شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിലെ വചനത്തെക്കുറിച്ചുള്ള സംസാരമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ തുടങ്ങി വെച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് സൂറത്തുൽ ഫാത്തിഹയിലെ ഒരു ആയത്തല്ല, വചനമല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആണ് ഒന്നാമത്തെ ഖുർആൻ വചനം, അല്ലെങ്കിൽ സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യത്തെ വചനം എന്ന പണ്ഡിതാഭിപ്രായം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ മൊത്തം ഖുർആൻ തന്നെ ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനത്തിലാണ് എന്ന് പറയാം. ഖുർആനിൻ്റെ ആ തുടക്കം വളരെ ഗംഭീരമായ, വളരെ പ്രൗഢമായ, വളരെ അർത്ഥസമ്പുഷ്ടമായ, ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്തത്ര ഉജ്ജ്വലമായ ഒരു തുടക്കമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹുവിനാണ് ഹംദ് എന്ന് പറയുമ്പോൾ, അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ ഹംദ് എന്ന അറബി വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ സമയപരിമിതി കൊണ്ട് നമുക്ക് കഴിയില്ല. അറബിയിൽ ഒരാളെ പുകഴ്ത്തുന്നതിന്, അയാളുടെ ഗാംഭീര്യം പറയുന്നതിന്, അയാളെ മഹത്വപ്പെടുത്തുന്നതിന് സനാ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നിലക്ക് ഒരാളുടെ മഹത്വം ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നതിന് നമ്മൾക്കൊക്കെ കേട്ട് ശീലമുള്ള മദ്ഹ് എന്ന പ്രയോഗമുണ്ട്. ഇതേപോലെ ഒരാളോടുള്ള നന്ദി, thanks, gratitude എന്നൊക്കെ നമ്മൾ പറയുന്നതിന് ശുക്ർ എന്ന് പറയുന്ന നമുക്കൊക്കെ സുപരിചിതമായ പ്രയോഗമുണ്ട്. വാസ്തവത്തിൽ ഹംദ് എന്ന് പറയുമ്പോൾ ഈ വാക്കുകളെല്ലാം ഉൾക്കൊള്ളുന്ന, സനാവും മദ്ഹും ശുക്റുമെല്ലാം അവയെല്ലാം ഉൾക്കൊള്ളുന്ന, എന്നാൽ അവക്കെല്ലാം അപ്പുറത്തുള്ള, അവയേക്കാൾ ആശയപരമായ ഗാഢതയുള്ള, സാന്ദ്രതയുള്ള ഒരു പദമാണ് ഹംദ് എന്ന് പറയുന്നത്. നമ്മൾ പുകഴ്ത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ, വാഴ്ത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള പുകഴ്ത്തലുകൾ നമുക്കറിയാം. വളരെ മനസ്സിൽ തട്ടാതെ ഒരാളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഫ്ലാറ്ററി എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന തരത്തിൽ നമ്മൾ മുഖസ്തുതി പറയുക എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പുകഴ്ത്തലല്ല, വാഴ്ത്തലല്ല ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ മഹത്വപ്പെടുത്തുക, സ്തുതിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ തരത്തിലുള്ള ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മനസ്സിൽ തട്ടാതെയുള്ള അത്തരത്തിലുള്ള വർത്തമാനങ്ങളല്ല തീർച്ചയായും ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അവ അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹുവിന് ആ അർത്ഥത്തിലുള്ള സ്തുതികൾ അർപ്പിക്കുക എന്ന ഒരു കാര്യം ഉണ്ടാകുന്നേയില്ല. യഥാർത്ഥത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുമ്പോൾ, അള്ളാഹുവിനാണ് സ്തുതികൾ അഖിലവും എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹുവിനെ നമ്മൾ പ്രൈസ് ചെയ്യുന്നു, അള്ളാഹുവിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുന്നു, അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുന്നത്? പല തലങ്ങളിൽ ഇതിനെ വിശദീകരിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ ഗാംഭീര്യം, അള്ളാഹുവിന്റെ ഔന്നത്യം, അള്ളാഹുവിന്റെ വലുപ്പം, അള്ളാഹുവിന്റെ ഗുണങ്ങൾ, അള്ളാഹുവിന്റെ അപരിമേയമായ ശക്തി, അള്ളാഹുവിന്റെ സൗന്ദര്യം, ഇങ്ങനെ നമ്മൾക്ക് സ്തുതിക്കുവാൻ മാത്രം കഴിയുന്ന, നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാകാത്ത, എത്ര വാഴ്ത്തിയാലും മതിയാകാത്ത അള്ളാഹുവിന്റെ ഒരു വലുപ്പമുണ്ട്. അത് എപ്പോഴും സ്തുതിക്കപ്പെടേണ്ട ഒന്നാണ്. അതിനെ സ്തുതിക്കുവാൻ വിനയമുള്ളൊരു മനുഷ്യന് അവന് കഴിഞ്ഞേ പറ്റൂ. ആ സ്തുതി എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിൽ നിന്ന് വളരെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒന്നാണ്. അള്ളാഹുവിന്റെ ഗാംഭീര്യവും മഹത്വവും ഔന്നത്യവും അള്ളാഹു എന്താണ് എന്ന അറിവുമെല്ലാം നമ്മൾക്കുള്ളത് കൊണ്ട് ആ അറിവിൽ നിന്ന് വളരെ സ്വാഭാവികമായി ആ മഹത്വത്തിന് മുന്നിലുള്ള നമ്മളുടെ ഒരു തലകുനിക്കലായി അള്ളാഹുവിനെ കുറിച്ചുള്ള വാഴ്ത്തലുകൾ നമ്മളിൽ നിന്നുണ്ടാവുകയാണ്. വളരെ ആത്മാർത്ഥമായ വാഴ്ത്തലുകൾ. അത് അള്ളാഹുവിന്റെ അസ്തിത്വപരമായ സവിശേഷതകൾ അറിയുന്ന ഏതൊരാൾക്കും സ്വാഭാവികമായി കടന്നു വരുന്നതാണ് ആ ഹംദ്. ഇതേപോലെ അള്ളാഹുവിന്റെ സൃഷ്ടിവിന്യാസത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, നമ്മളുടെ ഗവേഷണങ്ങളുടെ പരിധിയിൽ വരുന്ന പദാർത്ഥം കൊണ്ട് നിർമ്മിതമായ ഈ പ്രപഞ്ചം, അതല്ലാത്ത അദൃശ്യ ലോകത്തുള്ള അള്ളാഹുവിന്റെ മറ്റ് സൃഷ്ടികൾ, അവയുടെ എല്ലാം ഒരു വൈപുല്യവും വൈചിത്ര്യവും അവക്ക് പിന്നിലുള്ള ആസൂത്രണവും അവയുടെ സൗന്ദര്യവും തികവുമെല്ലാം വാക്കുകൾക്ക് പകർത്താൻ കഴിയാത്തതാണ്. നമ്മൾ പലതും കാണുന്ന സമയത്ത് അതിനെ നമ്മൾ അഡ്മയർ ചെയ്യും. അത് വളരെ ഗംഭീരമായ ഡിസൈനാണ്, അത് വളരെ പെർഫെക്റ്റ് ആയ ഒരു വർക്കാണ് എന്നൊക്കെ മനുഷ്യരുടെ പല സൃഷ്ടികളെ കുറിച്ച് പോലും നമ്മൾ പറയും. അതൊരു ചിത്രമാകാം, ഒരു ഉപകരണമാകാം, വേറെ ഏതെങ്കിലും രീതിയിലുള്ള അയാളുടെ ഒരു പദ്ധതിയാകാം, അയാൾ ചെയ്യുന്ന ഒരു കാര്യമാകാം, ഒരു വാഹനമാകാം, അങ്ങനെ പലതും പലതുമാകാം. നമ്മൾ ഈ യൂണിവേഴ്സിനെ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഈ പ്രപഞ്ചത്തെ നോക്കുകയാണെങ്കിൽ, അതിലെ സംവിധാനങ്ങളെ നോക്കുകയാണെങ്കിൽ, വസ്തുക്കളെ നോക്കുകയാണെങ്കിൽ, ഈ പ്രപഞ്ചത്തിനപ്പുറത്ത് ഈ യഥാർത്ഥത്തിനപ്പുറത്ത് അള്ളാഹുവിന്റെ സൃഷ്ടിയെക്കുറിച്ച്, അവിടെയുള്ള അദൃശ്യ ലോകത്തെ സംവിധാനങ്ങളെക്കുറിച്ച്, അള്ളാഹു പറഞ്ഞു തന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തെ നോക്കുകയാണെങ്കിൽ, മനുഷ്യരെ കുറിച്ച് മാത്രമല്ല വ്യത്യസ്ത ജീവജാലങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അവ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്നു. അത്രയും മഹത്വമേറിയ, അത്രയും ആസൂത്രണ തികവുള്ള, അത്രയും ഭംഗിയുള്ള, അത്രയും നമ്മൾ എത്ര പ്രശംസിച്ചാലും തീരാത്ത തരത്തിലുള്ള സൃഷ്ടി വൈവിധ്യം നമ്മൾ കാണുന്നു. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുന്നു, അള്ളാഹുവിനെ നമ്മൾ പ്രൈസ് ചെയ്യുന്നു, അള്ളാഹുവിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുന്നു. ഇവിടെയും ഈ സൃഷ്ടി പ്രപഞ്ചത്തെ, നമ്മൾ ഈ കാണുന്ന അത്ഭുതങ്ങളെ, ആ അത്ഭുതങ്ങളെ അവക്ക് പിന്നിലുള്ള സ്രഷ്ടാവുമായി ബന്ധപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും അത് സ്തുതിയായിത്തീരുന്നു, അള്ളാഹുവിനുള്ള വാഴ്ത്തായിത്തീരുന്നു. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ അള്ളാഹുവിനുള്ള സ്തുതികൾ പുറത്തേക്ക് വരുന്നു. ഇതിനുമപ്പുറത്ത് നമ്മൾ നമ്മളുടെ വ്യക്തി ജീവിതത്തെ ഒരു പേഴ്സണൽ ലെവലിൽ നമ്മൾ എടുത്താൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അസംഖ്യം അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളാണ് നമ്മളുടെ ജീവിതത്തെ സ്നിഗ്ധമാക്കുന്നത്. അവ ഒരാൾക്കും ഒരിക്കലും എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. അത് നമ്മുടെ ശരീരമായി, മനസ്സായി, മാതാപിതാക്കളായി, നമ്മുടെ ചുറ്റുമുള്ളവരായി, ബന്ധുക്കളായി, സുഹൃത്തുക്കളായി, ഭക്ഷണമായി, വസ്ത്രമായി, പാർപ്പിടമായി, നമ്മൾ ശ്വസിക്കുന്ന ജീവവായുവായി, നമ്മൾ കുടിക്കുന്ന വെള്ളമായി, മഴയായി, സൂര്യനായി, ചന്ദ്രനായി എന്നു വേണ്ട എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത എത്രയോ എത്രയോ അനുഗ്രഹങ്ങൾ, പല തരത്തിലുള്ള അനുഗ്രഹങ്ങൾ, ബുദ്ധിയായി, അറിവായി, കഴിവായി, അള്ളാഹുവിന്റെ എത്രയോ അനുഗ്രഹങ്ങൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടാണ്, ആസ്വദിച്ചുകൊണ്ടാണ്, അവയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്, അവയുടെ തണലിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങളുടെ തുടർച്ച തന്നെയാണ് പരലോകത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവയെല്ലാം അനുഭവിക്കുമ്പോൾ അവ ഒരു വശത്ത് നമ്മൾ അവയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അവയെ നമ്മൾ അഡ്മയർ ചെയ്യുന്നു. അവക്ക് പിന്നിലുള്ള മഹാസംവിധായകന് നമ്മളുടെ മനസ്സിൽ നിന്ന് സ്വാഭാവികമായി സ്തുതികൾ ഉണ്ടാകുന്നു. അതോടൊപ്പം അവനോടുള്ള നന്ദി, അവനോടുള്ള കൃതജ്ഞത, അവനോടുള്ള കടപ്പാട് നമ്മുടെ നാവിലേക്ക് വരുന്നു. അതാണ് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത് എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പാരായണം ചെയ്യുമ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ ഉജ്ജ്വലമായ തുടക്കമാണ് സംഭവിക്കുന്നത്. അള്ളാഹുവിന്റെ വലുപ്പത്തെ, അള്ളാഹുവിന്റെ ഗാംഭീര്യത്തെ, നമ്മളുടെ നിസ്സാരതയെ അത് നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അള്ളാഹുവിന്, പ്രപഞ്ചരക്ഷിതാവിന്, ദൈവത്തിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുക, അവന് സ്തോത്രം അർപ്പിക്കുക, അവന്റെ മഹത്വം വാഴ്ത്തുക എന്നത് പൊതുവിൽ മതങ്ങളിലെല്ലാം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഒരു പുണ്യകർമ്മമാണ്. ഇസ്ലാമിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിലും മഹത്തായ ഒരു ആരാധനയാണ്. അള്ളാഹുവിനുള്ള സ്തുതി, അള്ളാഹുവിനുള്ള വാഴ്ത്തുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള പുകഴ്ത്തലുകൾ, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കൽ, അത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വാചകത്തിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ നാവിൻ തുമ്പിലേക്ക് കൊണ്ടുവരിക, അത് അങ്ങനെ ഉച്ചരിക്കുക, അങ്ങനെ അള്ളാഹുവിന്റെ സ്തോത്ര കീർത്തനങ്ങൾ നമ്മുടെ നാവിൽ ഉണ്ടാവുക എന്നത് അള്ളാഹുവിനുള്ള ഒരു ഇബാദയാണ്, അള്ളാഹുവിനുള്ള ഒരു ആരാധനയാണ്, അള്ളാഹു പ്രതിഫലം നൽകുന്ന പുണ്യകർമ്മത്തിന്റെ ഒരു രൂപമാണ്. അതാണ് പരിശുദ്ധ ഖുർആനിലെ ഈ ഒന്നാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്, പ്രപഞ്ചരക്ഷിതാവിന് സ്തോത്ര കീർത്തനങ്ങൾ അർപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ബൈബിൾ പരിശോധിച്ചാൽ ബൈബിളിലെ സാംസ് എന്നറിയപ്പെടുന്ന പുസ്തകമുണ്ട്. സങ്കീർത്തനങ്ങൾ എന്ന് സാധാരണ നിലക്ക് മലയാളത്തിൽ അറിയപ്പെടുന്ന പുസ്തകം 150ഓളം സ്തോത്ര ഗാനങ്ങളാണ്, സ്തോത്ര ഗീതങ്ങളാണ് അതിന്റെ ഉള്ളടക്കം. ഈ പുസ്തകം എന്താണ് എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വലിയ ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. കാരണം പരിശുദ്ധ ഖുർആനിൽ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സബൂർ എന്ന് പറയുന്ന ഒരു വേദഗ്രന്ഥം അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത കാര്യം ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിന് മുമ്പ് ലോകത്ത് അവതരിപ്പിക്കപ്പെട്ട ഏതാനും വേദഗ്രന്ഥങ്ങളുടെ പേരുകൾ പറയുന്ന കൂട്ടത്തിൽ ഖുർആൻ പേരെടുത്ത് പറയുന്ന ഒരു വേദഗ്രന്ഥമാണ് സബൂർ. ഈ സബൂർ എന്ന് പറയുന്ന വേദഗ്രന്ഥം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതരിപ്പിച്ചു കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. എന്താണ് ഈ സബൂർ? അത് ലോകത്ത് ഉപലബ്ധമാണോ എന്നതിനെ സംബന്ധിച്ച ചർച്ച ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ നമുക്ക് കാണാൻ കഴിയും. അവരിൽ പലരും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത സബൂറിന്റെ ഇന്നത്തെ രൂപമാണ്, ബൈബിൾ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന രൂപമാണ് സാംസ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ സാൾട്ടർ എന്നറിയപ്പെടുന്ന സങ്കീർത്തനങ്ങൾ എന്ന് നമ്മൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ബൈബിൾ ഭാഗം എന്ന് ചില ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവ ഇതേപോലെ പ്രപഞ്ച രക്ഷിതാവിനുള്ള സ്തുതികളാണ് പ്രധാനമായും അവയുടെ ഉള്ളടക്കം. അത് പ്രത്യേകിച്ച് നമ്മൾ യഹൂദ ക്രൈസ്തവ ചരിത്രം പരിശോധിച്ചാൽ സിനഗോഗുകളിൽ, ചർച്ചുകളിൽ ഒക്കെ ഒറ്റക്കും കൂട്ടായുമെല്ലാം പാട്ടിന്റെ രൂപത്തിൽ പടച്ച തമ്പുരാന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് മനോഹരമായ ഈണത്തിൽ പാടുവാൻ വേണ്ടി സങ്കീർത്തനത്തിലെ പല ഭാഗങ്ങളും പലപ്പോഴും ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ക്രൈസ്തവ ജീവിതത്തിന്റെ ദൈനംദിന വ്യവഹാരങ്ങളെ അല്ലെങ്കിൽ യഹൂദ ജീവിതത്തിലെ ദൈനംദിന അനുഷ്ഠാനങ്ങളെ ഇത്രത്തോളം സ്പർശിച്ച മറ്റൊരു ബൈബിൾ ഭാഗമുണ്ടാവുകയില്ല എന്ന് പറയാം. കാരണം ഈ സങ്കീർത്തനങ്ങളിലെ പല ഭാഗങ്ങളും ദൈവത്തിന്, പ്രപഞ്ചരക്ഷിതാവിന്, അള്ളാഹുവിന് ഉള്ള സ്തുതി കീർത്തനങ്ങൾ എന്ന നിലക്ക് ഇതേപോലെ ആരാധനാലയങ്ങളിൽ സംഘഗാനത്തിന്റെയൊക്കെ രൂപത്തിൽ അനുഷ്ഠാനത്തിന്റെ ഭാഗമായി അവർ പലരും ഉപയോഗിക്കുന്ന സ്ഥിതിവിശേഷം പിൽക്കാലത്തുണ്ടായി. ഈ ബൈബിൾ സങ്കീർത്തനങ്ങൾ ദാവീദിന്റേതാണ്, അവയുടെ രചയിതാവ് ദാവീദാണ്, ദാവീദ് പ്രവാചകനാണ് എന്ന് ബൈബിൾ പണ്ഡിതന്മാർ പണ്ട് മുതൽ തന്നെ അഭിപ്രായപ്പെട്ടു വരുന്നതാണ്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഗവേഷണങ്ങൾ, ആ ഗവേഷണങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുള്ള കാര്യം, ഇവ ഒരിക്കലും നമ്മൾ കാണുന്ന സങ്കീർത്തനങ്ങൾ അവയുടെ പൂർണ്ണതയിൽ ഒരിക്കലും തന്നെ ദാവീദിന്റെതാകാൻ സാധ്യതയില്ല.
ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടതാകാൻ ഒരു സാധ്യതയുമില്ല. മറിച്ച് നൂറ്റാണ്ടുകളിലൂടെ പല കാലഘട്ടങ്ങളിലായി, പല സംസ്കാരങ്ങളിലായി, ഒരുപക്ഷെ പല ഭാഷകളിലായി പലരും രൂപപ്പെടുത്തിയെടുത്ത, പ്രപഞ്ചരക്ഷിതാവിനെ സ്തുതിക്കുവാൻ വേണ്ടി രൂപപ്പെടുത്തിയെടുത്ത ഗാനങ്ങളാണ്, പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയിട്ടുള്ള ഗാനങ്ങളാണ് സങ്കീർത്തന പുസ്തകത്തിലുള്ളത്. അവയിൽ ചിലതിന് ദാവീദുമായി ബന്ധമുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അവ പൂർണ്ണമായി ദാവീദിന്റെ സങ്കീർത്തനങ്ങളാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് ആധുനിക കാലഘട്ടത്തിൽ നടന്ന ബൈബിൾ പഠനങ്ങൾ, ഗവേഷണങ്ങൾ അസന്നിഗ്ധമായി തെളിയിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത സബൂർ അതേപടി സംരക്ഷിക്കപ്പെട്ടതല്ല സങ്കീർത്തനങ്ങൾ എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത, അള്ളാഹുവിനെ സ്തുതിക്കുവാൻ വേണ്ടി കൊടുത്ത വാചകങ്ങൾ, വളരെ മനോഹരമായ ഈണത്തിൽ പാരായണം ചെയ്യാവുന്ന വാചകങ്ങൾ, ആ വാചകങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ശേഷിപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അതിന്റെ ഒരു മാതൃകയിലും ഘടനയിലും പിൽക്കാലത്തുള്ളവർ ഈണത്തിൽ പാരായണം ചെയ്യുന്ന ദൈവത്തിനുള്ള ഒരുപാട് സ്തുതിഗീതങ്ങൾ ചേർത്ത് വെച്ച ഒരു പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ ഹീബ്രു ഭാഷയിൽ പരിശോധിച്ചാൽ അവിടെ ഈ സാംസ് എന്ന ഇംഗ്ലീഷിലെ വാക്ക് അത് ഗ്രീക്ക് ഭാഷയിൽ നിന്ന് വന്നതാണ്. പക്ഷേ ഹീബ്രുവിൽ നമ്മൾ പരിശോധിച്ചാൽ അവിടെ മിസ്മോർ എന്ന പ്രയോഗമാണ് പല സങ്കീർത്തനങ്ങൾക്കും ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഹീബ്രു ബൈബിളിൽ മിസ്മോർ എന്ന പ്രയോഗം സ്തുതി ഗീതം അല്ലെങ്കിൽ സ്തോത്ര കീർത്തനം എന്ന അർത്ഥത്തിൽ സാംസ് എന്ന് പറയുന്നതിന് പകരം ഇവയെ, ഈ സങ്കീർത്തന ഭാഗങ്ങളെ മിസ്മോറുകൾ എന്നാണ് വിളിച്ചിരുന്നത്. നമ്മൾ കിഴക്കൻ ക്രൈസ്തവതയുടെ ചരിത്രം പരിശോധിച്ചാൽ, സിറിയാക് ബൈബിൾ പരിശോധിച്ചാൽ, സുറിയാനി ബൈബിൾ, നമ്മൾ ഷീത്ത ബൈബിൾ എന്നൊക്കെ മലയാളികൾ പറയുന്ന, പ്രത്യേകിച്ചും ഇവിടെ ഉള്ള സുറിയാനി ക്രിസ്ത്യാനികളൊക്കെ ഉപയോഗിച്ചിരുന്ന ബൈബിൾ പരിശോധിച്ചാൽ അതിലും സമാനമായ ഒരു പ്രയോഗം തന്നെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ഇതേപോലെ ഒരു ശബ്ദം നമ്മൾ ഹദീസുകളിലും കാണുന്നുണ്ട്. മിസ്മാറു ദാവൂദ് എന്നൊരു പ്രയോഗം അവിടെ നമ്മൾക്ക് കാണാം. പരിശുദ്ധ ഖുർആൻ മനോഹരമായി പാരായണം ചെയ്യുന്നതിനെ കുറിച്ച് പറയവേ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മനോഹരമായി അള്ളാഹുവിനുള്ള സ്തുതികൾ ആലപിച്ചിരുന്നത് പോലെ പരിശുദ്ധ ഖുർആൻ മനോഹരമായി ആലപിക്കുന്നതിനെ കുറിച്ച് പറയവെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അതേപോലെ ഒരു പ്രയോഗമുണ്ടാകുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ വാഴ്ത്തുകൾ ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന് നന്ദി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അവ എല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് വളരെ മനോഹരമായി അള്ളാഹുവിനുള്ള സ്തോത്രങ്ങൾ അത് ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്മാരുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് എന്നാണ്. അവിടെ സങ്കീർത്തനങ്ങളുടെ ഇന്ന് നമ്മൾ കാണുന്ന രൂപം അത് മനുഷ്യനിർമ്മിതമാണെങ്കിൽ, അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ന്യൂനതകളും വൈകല്യങ്ങളും ഉള്ളതാണെങ്കിൽ, ഖുർആനിൽ അതൊന്നുമില്ലാത്ത അന്യൂനമായ പെർഫെക്റ്റായ അള്ളാഹുവിനെ സ്തുതിക്കേണ്ട ഏറ്റവും ശരിയായ വാചകം നമ്മൾക്ക് വേണ്ടി അള്ളാഹു അവതരിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഖുർആനിലും ഹദീസുകളിലുമുള്ള അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഇതേപോലെയുള്ള വാചകങ്ങൾ മനപ്പാഠമാക്കിക്കൊണ്ട് അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഉത്തരവാദിത്തം. ആ അർത്ഥത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആഴമുള്ള, വളരെയേറെ സാന്ദ്രതയുള്ള, ഗാഢതയുള്ള അള്ളാഹുവിനുള്ള ഈ സ്തുതിവാചകത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത് കേവലമായൊരു വാക്കുച്ചരിക്കുക എന്നല്ല. അള്ളാഹുവിനെ എത്രത്തോളം ആഴത്തിൽ നമ്മൾ അറിയുന്നോ അത്രത്തോളം അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുന്നത് കൂടിക്കൊണ്ടേയിരിക്കും. ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ അത്രയും അയാൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ആത്മീയതയുടെ സാക്ഷാത്കാരം, നമ്മളുടെ ആത്മീയമായ വളർച്ചയുടെ പടവുകൾ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഗാംഭീര്യവും മഹത്വവും എത്രത്തോളം നമ്മൾ ഉൾക്കൊള്ളുന്നോ അത്രത്തോളം നമ്മൾ ആത്മീയതയുടെ സാക്ഷാത്കാരത്തിലേക്ക് അടുക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ ദൈവവിശ്വാസത്തിന്റെ സ്വാധീനം ഉണ്ടാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഗാംഭീര്യവും മഹത്വവും നമ്മൾക്കൊരിക്കലും കണക്കാക്കാൻ കഴിയില്ല. അപരിമേയമാണത്. അവനെ എത്ര സ്തുതിച്ചാലും മനസ്സ് നമ്മൾക്ക് അത് മതിയാവുകയില്ല. ആ സ്തുതികളൊന്നും അവന് തികയുകയില്ല. അള്ളാഹുവിനെ കണക്കാക്കേണ്ട മുറപ്രകാരം നമ്മൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ സ്തുതിച്ചാലും സ്തുതിച്ചാലും മതി വരില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അള്ളാഹുവിനെ നമുക്ക് വേണ്ട വിധത്തിൽ സ്തുതിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ ജീവിതം തന്നെ അള്ളാഹുവിനുള്ളൊരു സ്തുതിയായി തീരണം എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹൃദയസ്പൃക്കായ ഒരു സംഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം അവിടുത്തെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കൽ രാത്രി ഒരുപാട് സമയം ചെന്നിട്ടുണ്ട്, വൈകിയിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ വിരിപ്പിൽ നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല. അപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ മനസ്സിലാക്കുന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലാണ്. രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ കൈകെട്ടി നിന്ന് നമസ്കരിക്കുകയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുന്ന വാചകം ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് ഉദ്ധരിച്ചു തരുന്നുണ്ട്. ലാ ഉഹ്സി സനാഅൻ അലൈക്, അള്ളാഹുവേ നിനക്കുള്ള വാഴ്ത്തുകൾ, നിനക്കുള്ള സ്തുതികൾ എണ്ണിക്കണക്കാക്കാൻ എനിക്ക് കഴിയില്ല. നിന്നെ ആവശ്യമായ അളവിൽ സ്തുതിക്കുവാൻ എനിക്ക് കഴിയില്ല. എത്ര സ്തുതിച്ചാലാണ് മതിയാവുക? ഈ ലോകം മുഴുവൻ നിനക്ക് വേണ്ടിയുള്ള സ്തുതികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നീ അർഹിക്കുന്ന സ്തുതികൾ, നിനക്കുള്ള സ്തുതികൾ, ആ സ്തുതികൾ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തതാണ്, ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്തതാണ് എന്ന് പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ പ്രവാചകൻ. ആ പരിശുദ്ധ പ്രവാചകൻ ആ നിശീഥിനിയുടെ നിശബ്ദയാമങ്ങളിൽ തന്റെ മുഖം നിലത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, എത്ര തന്നെ നിന്നെ സ്തുതിച്ചാലും മതിയാവുകയില്ല, ഞാനതിന് അശക്തനാണ്, നിനക്കുള്ള സ്തുതികൾ കണക്കാക്കാൻ എനിക്ക് കഴിയില്ല, ക്ലിപ്തപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, നിനക്കുള്ള സ്തുതികൾ അത് നിനക്കു മാത്രമേ അറിയൂ, യഥാരൂപത്തിൽ അത് നിർവഹിക്കാൻ ഞാൻ അശക്തനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആ ഒരു ബോധം നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മുൻകാല പ്രവാചകന്മാരുമെല്ലാം ചെയ്തതുപോലെ, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലുള്ളവർ ചെയ്തതുപോലെ, അള്ളാഹു അവർക്ക് കൊടുത്ത വാചകങ്ങൾ ഉപയോഗിച്ച് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുക എന്ന അവർ ചെയ്ത കൃത്യം, അതാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരേണ്ടത്. അതിനുവേണ്ടി അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്ന മഹത്തായ വാചകമാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പല രീതികളിൽ പ്രശംസിച്ചിട്ടുള്ള ഒരു പ്രവാചകനാണ് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ. ദാവൂദ് നബിയുടെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം വളരെ പ്രസിദ്ധമാണ്. ദാവൂദ് നബിയുടെ രാത്രി നമസ്കാരം അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടതാണ്. അദ്ദേഹം രാത്രി കിടന്നുറങ്ങും. ഇശാഇന്റെ സമയം കഴിഞ്ഞാൽ അദ്ദേഹം കുറെ സമയം ഉറങ്ങും. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പിന്നെ അദ്ദേഹം സുദീർഘമായി രാത്രിയിൽ നമസ്കരിക്കും. ശേഷം വീണ്ടും കിടന്നുറങ്ങും. പിന്നെ ഫജ്റിനാണ് അദ്ദേഹം എഴുന്നേൽക്കുക എന്ന് സൂചിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട്. ഇതേപോലെ ദാവൂദ് നബിയുടെ നോമ്പ്, സുന്നത്ത് നോമ്പുകൾ, ഐച്ഛിക വ്രതങ്ങൾ അള്ളാഹുവിന് ഏറെ പ്രിയപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം അദ്ദേഹം ഒരു ദിവസം നോമ്പ് അനുഷ്ഠിക്കും, പിറ്റേ ദിവസം നോമ്പ് ഉപേക്ഷിക്കും. ഇങ്ങനെ നോമ്പ് മാറി മാറി ദിവസങ്ങളിൽ ഒരു ദിവസം ഐച്ഛിക വ്രതം എടുത്താൽ അടുത്ത ദിവസം എടുക്കാതെ വീണ്ടും അടുത്ത ദിവസം എടുത്ത് ഇങ്ങനെ മാറി മാറിയാണ് അദ്ദേഹം നോമ്പെടുത്തിരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പണ്ഡിതന്മാർ ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചത് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലേക്ക് പരമാവധി ഐച്ഛികമായ അനുഷ്ഠാനങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ആ അനുഷ്ഠാനങ്ങൾ അത് ഒരേ സ്ട്രെച്ചിൽ തുടർച്ചയായി ചെയ്താൽ പലപ്പോഴും നമ്മളുടെ മനസ്സിനും ശരീരത്തിനും അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് ഇതേപോലെയുള്ള ബ്രേക്കുകൾ എടുത്തുകൊണ്ട് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തതുപോലെ ഉറങ്ങുന്നു, നമസ്കരിക്കാൻ എഴുന്നേൽക്കുന്നു, വീണ്ടും ഉറങ്ങുന്നു, ഊർജം സംഭരിക്കുന്നു, അടുത്ത നമസ്കാരത്തിലേക്ക് പോകുന്നു. ഇതേപോലെ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നു, വിശ്രമിക്കുന്നു, പിന്നെ അടുത്ത ദിവസം വീണ്ടും നോമ്പനുഷ്ഠിക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതലായി അടുക്കാനുള്ള ആരാധനകളിൽ നിരതനായി ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ് ഈ ഹദീസിന്റെ താല്പര്യം എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. എന്ത് തന്നെയായിരുന്നാലും അള്ളാഹുവിനെ നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാകില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത് അതിന്റെ എല്ലാ ആശയ ഗാംഭീര്യത്തോടും കൂടി പാരായണം ചെയ്യാനും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.